നമസ്കാരം. Kaippakassery Govindhan Namboothiri. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ നിരവധി ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്. ശിവക്ഷേത്രത്തിൽ പോകുന്നു, വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നു, ഭഗവതി ക്ഷേത്രങ്ങളിൽ പോകുന്നു, ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുന്നു. അങ്ങനെ നമ്മൾ നിരവധി ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ ജാതകം എന്ന് പറയുന്നത് നവഗ്രഹങ്ങളാൽ നിർബന്ധമായി നിൽക്കുന്ന ഒരു ജാതകമാണ്. നവഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളെയും മറ്റു കാര്യങ്ങളെയും നിർണ്ണയിക്കുന്നത്. ഗ്രഹപ്പഴാദോഷം, കണ്ടകശനി, വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ, വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ, ശുക്രൻ്റെ ഗുണങ്ങൾ, ദശയുടെ ദോഷങ്ങൾ, ഇങ്ങനെയെല്ലാം നമുക്ക് വരുന്നത് നവഗ്രഹങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. ആ നവഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ദേവതാ സങ്കല്പങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ആദിത്യദശയാണെങ്കിൽ ശിവൻ്റെ അമ്പലത്തിലും, ചന്ദ്രദശയാണെങ്കിൽ ദുർഗാക്ഷേത്രങ്ങളിലും, ചൊവ്വാദശയാണെങ്കിൽ ഭദ്രകാളിയും സുബ്രഹ്മണ്യ സ്വാമിയും, ബുധദശയാണെങ്കിൽ മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണനെയും, വ്യാഴദശയാണെങ്കിൽ ഇതുപോലെ തന്നെ മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണനെയും, ശനിദശയാണെങ്കിൽ അയ്യപ്പസ്വാമിയെയും, രാഹുർദശയാണെങ്കിൽ എന്താ പറയണേ മഹാദേവനെയും സർപ്പത്തെയും, കേതുദശയാണെങ്കിൽ ഗണപതി ഭഗവാനെയും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളെല്ലാ ദിവസവും കുളിച്ച് നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ കുടുംബത്തിൽ തന്നെ തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്തു പോകുന്നതാണ്. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോകാതെ തന്നെ നവഗ്രഹ ദർശനം നടത്താനുള്ളൊരു ഉപാധിയുണ്ട്. നവഗ്രഹ ക്ഷേത്രങ്ങൾ ഇപ്പം നമുക്ക് എല്ലാ സ്ഥലത്തും ഉണ്ടായി എന്ന് വരില്ല. ഈ നവഗ്രഹ മണ്ഡപവും നവഗ്രഹ ക്ഷേത്രമൊക്കെ എല്ലാ സ്ഥലങ്ങളും കാണുന്നില്ല. പക്ഷെ നമ്മളിപ്പം എന്താ പറയണേ, നമ്മുടെ പൂജാമുറിയിൽ തന്നെ, നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് നവഗ്രഹങ്ങളെ തൊഴാം, അതേ ക്ഷേത്ര മാതൃകയെ തൊഴാം. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്. ഗ്രഹദോഷങ്ങൾ അകറ്റുന്നതിന് ഏറ്റവും നല്ലതാണ് ഈ പറയുന്ന നവഗ്രഹ ദർശനം, അല്ലെ നവഗ്രഹത്തിൻ്റെ നാമജപം. ശരിക്കും വൈദിക സമ്പ്രദായത്തിൽ സൂര്യൻ മധ്യത്തിലും മറ്റ് 8 ഗ്രഹങ്ങൾ പരസ്പരം ദൃഷ്ടി വരാത്തതുമായ രീതിയിലാണ് എല്ലാ നവഗ്രഹ ക്ഷേത്രത്തിലും പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ശരിക്ക് അങ്ങനെയാണ് നമ്മുടെ മൊത്തത്തിൽ പ്രതിഷ്ഠാ സമ്പ്രദായം തന്നെ കാണുന്നത്. നമ്മൾ രാവിലെ തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മൾ അന്തരീക്ഷത്തിലേക്ക്, ശരിക്കും നമ്മൾ മുകളിലേക്ക് നോക്കി, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് മുകളിലേക്ക് നോക്കി സൂര്യായ നമ, ആദിത്യായ നമ എന്ന രീതിയിൽ മുകളിലേക്ക് നോക്കി ആദിത്യ ഭഗവാനെ തൊഴുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിത്യ ഭഗവാൻ സൂര്യനാണ്, അദ്ദേഹം മുകളിലേക്കാണ്. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുന്ന പോലെ തന്നെ അങ്ങോട്ട് നോക്കി തൊഴുക. അതുപോലെ രണ്ടാമതായിട്ട് ചന്ദ്രഗ്രഹത്തെ സങ്കല്പിച്ചുകൊണ്ട്, ശരിക്കും ചന്ദ്രനെ നമ്മൾ മനസ്സിൽ ഓർത്തുകൊണ്ട് തെക്ക് കിഴക്ക് ഭാഗത്ത്, തെക്ക് കിഴക്ക് മൂലയിലേക്ക് രണ്ടാമതായിട്ട് ചന്ദ്രായ നമ എന്ന് പറയണതോ ചന്ദ്രൻ്റെ ശ്ലോകങ്ങൾ ചൊല്ലിയോ ചന്ദ്രനെ തൊഴുതിട്ട് എല്ലാ ചന്ദ്രഗ്രഹത്തിൻ്റെയും അനുഗ്രഹങ്ങൾ എനിക്ക് ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് ചൊവ്വ എന്ന് പറയുന്നതാണ്. ചൊവ്വയെ നമ്മൾ തൊഴുന്നത് തെക്ക് ഭാഗത്ത് നടുക്ക് നേരെ തെക്കോട്ട് തിരിഞ്ഞിട്ട് ഈ ചൊവ്വയെ തൊഴാം, അങ്കാരകനെ തൊഴാം. അങ്കാരകായ നമ എന്ന് പറഞ്ഞ് തൊഴാം. അങ്കാരകനോട് പറയാം, എല്ലാ നന്മയും ഐശ്വര്യവും എനിക്ക് നൽകണേ എന്ന്, എല്ലാ ഗ്രഹപ്പെടാദോഷം മാറ്റണേ എന്നുള്ളതൊക്കെ പ്രാർത്ഥിക്കാം. ചൊവ്വാദോഷമുള്ളവരൊക്കെ ചൊവ്വാദോഷത്തിൻ്റെ ദുരിതങ്ങളിൽ നിന്നൊക്കെ മാറണമെന്ന് പ്രാർത്ഥിക്കാം. 3 കഴിഞ്ഞ് നാലാമതെന്ന് പറഞ്ഞാൽ ബുധനാണ്. വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, ഞാൻ അറിവുള്ള ജോലിക്ക് വേണ്ടിയുള്ള വ്യക്തികൾ, അവരൊക്കെ ബുധനെ സ്ഥിരം പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അവരെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് മൂലയിലേക്ക് നോക്കി ബുധായ നമ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ അങ്ങോട്ട് നോക്കി ബുധനെ തൊഴാം. അല്ലെങ്കിൽ ആ ദിക്കിലേക്ക് നോക്കി ഒരു 12 തവണ ബുധായ നമ എന്ന് ജപിക്കാം. എന്നിട്ട് ബുധനോട് പറയാം, നല്ല വിദ്യ, നല്ല ജ്ഞാനം, നല്ല അറിവ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തരാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അടുത്തതാണ് സർവേശ്വരകാരകനായി നിൽക്കുന്ന വ്യാഴം. എല്ലാ ഭാഗ്യത്തിൻ്റെയും എല്ലാ ഐശ്വര്യത്തിൻ്റെയും കാരകനായി നിൽക്കുന്ന വ്യാഴത്തെ നമ്മൾ മനസ്സ് നിരീക്ഷിച്ചുകൊണ്ട് വടക്ക് സെൻറ്റർ നേരെ വടക്കോട്ട് തിരിഞ്ഞ് വ്യാഴത്തെ തൊഴുക. എന്നിട്ട് ശ്രീകൃഷ്ണനെ മഹാവിഷ്ണുവിനെയൊക്കെ സങ്കല്പിക്കാം. എനിക്ക് വ്യാഴത്തിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നല്ല സന്തതി പരമ്പരവും നല്ല ഭാഗ്യമൊക്കെ തരാനൊക്കെ പ്രാർത്ഥിക്കാം. ബൃഹസ്പതിയെ നമാന്ന് ജപിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ദേവാനം ച കൃഷീണം ച എന്ന് പറഞ്ഞുള്ള ശ്ലോകങ്ങളൊക്കെ ചൊല്ലാം. അടുത്തത് ശുക്രനെയാണ്. ശുക്രനെ നമ്മൾ നേരെ കിഴക്കോട്ട് തിരിഞ്ഞ് ശുക്രനെ തൊഴുക. സർവ്വസുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരകനാണ്. നല്ല വസ്തുക്കൾ, ആഭരണങ്ങൾ, വാഹനങ്ങൾ, നല്ല കലാപരമായ ഉയർച്ച, എല്ലാ ബുദ്ധിശക്തിയുടെയും കാരകനാണ്. അപ്പോൾ കിഴക്കോട്ട് നോക്കിയിട്ട് ശുക്രായ നമാന്ന് ജപിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹിമകുന്തു എന്നുള്ള തുടങ്ങുന്ന ആ ശ്ലോകമൊക്കെ ചൊല്ലി ശുക്രനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ 12 പ്രാവശ്യം ശുക്രായ നമ എന്ന് ജപിച്ചാലും മതി. അതുപോലെ തന്നെ ശനിയെ അടുത്തതാണ്. അത് നേരെ പടിഞ്ഞാറ് ഭാഗത്ത് നോക്കി ശനിയെ തൊഴുക. ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ എന്ന് ജപിക്കാം. അല്ലെങ്കിൽ നീലാഞ്ജനം എന്ന് പറയുന്ന തുടങ്ങുന്ന ശ്ലോകമൊക്കെ ചൊല്ലി ശനി ഭഗവാനെ, ഏഴര ശനി, കണ്ടക ശനി ഉള്ളവർ, ശനിദശയുള്ളവരൊക്കെ ശനി ഭഗവാനെ തൊഴാം. 12 പ്രാവശ്യം ശനീശ്വരായ നമ എന്ന് ജപിക്കാം. അതുപോലെ രാഹുവിനെ തൊഴാം. നവഗ്രഹം, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയിട്ട് നവഗ്രഹത്തെ തൊഴുക. ശരിക്ക് രാഹവേ നമ, രാഹവേ നമ, രാഹവേ നമ, അല്ലെ അർത്ഥകായം മഹാവീരെന്ന് പറഞ്ഞ ശ്ലോകം ചൊല്ലാം. എന്നിട്ട് രാഹുവിൻ്റെ സർവ്വ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കുക, രാഹുവിൻ്റെ സർവ്വദോഷങ്ങൾ മാറ്റാൻ ശ്രമിക്കാം. അങ്ങനെയൊക്കെ രാഹുവിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അടുത്തതാണ് കേതു. നവഗ്രഹത്തിൽ അവസാനത്തെ കേതുവാണ്. അദ്ദേഹത്തെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി കേതുവിനെ തൊഴുക. കേതുവിനെ കേതവായ നമ എന്ന് പറയുന്ന നാമം 12 തുടങ്ങുക. അല്ലെങ്കിൽ പാലാശ എന്ന് പറയുന്ന പുഷ്പസങ്കാശം എന്ന് പറയുന്ന ആ ശ്ലോകം നമുക്ക് ചെല്ലാം. ഈ നവഗ്രഹങ്ങളെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പം നവഗ്രഹ ദോഷങ്ങൾ പൂർണ്ണമായി നമ്മളിൽ നിന്ന് മാറിയിട്ട് നവഗ്രഹങ്ങളുടെ പൂർണ്ണമായ അനുഗ്രഹങ്ങൾ കിട്ട് നമുക്ക് എല്ലാവിധ, അതായത് നവഗ്രഹങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹം കിട്ടുന്നു എന്ന് പറയുന്നത്. നവഗ്രഹങ്ങളുടെ നന്മയുണ്ടെങ്കിൽ എല്ലാ അഭീഷ്ടങ്ങളും നടക്കുന്നു നോക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളിലെ ഒരു 12 രൂപ സൂര്യായ നമ, സോമായ നമ, അങ്കാരകായ നമ, ബുധായ നമ, ബൃഹസ്പതേ നമ, ശുക്രായ നമ, ശനീശ്വരായ നമ, രാഹുവേ നമ, കേതുവേ നമ, അതെല്ലാം 12 ഒരു ജപിച്ച് ആ പറഞ്ഞ ദിക്കിലേക്ക് നോക്കി തൊഴുക. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ കുടുംബത്ത് നമുക്ക് ആ ദിക്കിലേക്ക് നോക്കി തൊഴുതാൽ മതി. അവിടെയാണ് ഇവരുടെ സ്ഥാനം ഇരിക്കണേ. അങ്ങനെ നോക്കി തൊഴുത് നമ്മൾ ശീലിച്ചാൽ ഒന്ന് നവഗ്രഹപ്രീതി കുടുംബത്തുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വ്യക്തിക്കും എല്ലാ ദിവസവും നവഗ്രഹാനുഗ്രഹം കിട്ടും. ഒരു 1.5-2 മിനിറ്റ് കൊണ്ട് തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നതാണ് നവഗ്രഹങ്ങൾ. അതുകൊണ്ട് ആ നവഗ്രഹ പ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്.